നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്ഫോടനത്തിൽ തകർന്ന ബെയ്റൂട്ടിന് ആശ്വാസമായി അമീർ ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽഥാനിയുടെ ആ പ്രഖ്യാപനം. പുനർനിർമ്മിതിയിലേക്കുള്ള ഖത്തറിന്റെ സഹായം ഉടൻ പ്രഖ്യാപിക്കുമെന്ന് അമീർ ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽഥാനി അറിയിച്ചിരിക്കുന്നു. ലെബനനെ പിന്തുണയ്ക്കുന്നതിനുള്ള രാജ്യത്തിന്റെ കടമയും പ്രതിബദ്ധതയും നിറവേറ്റുന്നതിനാണ് ഖത്തർ സംഭാവന നൽകുന്നത്. ബെയ്റൂട്ടിലുണ്ടായ ഇരട്ട സ്ഫോടനത്തെ തുടർന്നുള്ള പ്രതിസന്ധിയിൽ നിന്ന് സ്വയം കരകയറാൻ ലെബനന് കഴിയില്ല. ഈ സാഹചര്യത്തിൽ രാജ്യാന്തര സമൂഹം ലെബനന് അടിയന്തര ധനസഹായവും സംഭാവനകളും നൽകണമെന്ന് അമീർ ആഹ്വാനം ചെയ്തു. ബെയ്റൂട്ട് ലെബനീസ് ജനതയെ സഹായിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനുമായുള്ള രാജ്യാന്തര സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തു. ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ നടന്ന സമ്മേളനത്തിൽ ദോഹയിൽ നിന്ന് വീഡിയോ കോൺഫറൻസിലൂടെയാണ് അമീർ പങ്കെടുത്തത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണിന്റെ ക്ഷണപ്രകാരമാണ് അമീർ പങ്കെടുത്തത്. സ്ഫോടനത്തിന്റെ തീവ്രതയും നാശനഷ്ടങ്ങളെയും കുറിച്ചും ലെബനീസ് ജനത അനുഭവിക്കുന്ന ദുരിതത്തിനെ എല്ലാവർക്കും അറിയാം. ഒട്ടേറെ പേരുടെ ജീവൻ നഷ്ടമാവുകയും കെട്ടിടങ്ങൾക്കും സ്വത്തുക്കൾക്കും വൻ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ബെയ്റൂട്ടിലെ ഇരട്ട സ്ഫോടനത്തെ തുടർന്ന് ദുരിതബാധിതരെ സഹായിക്കാൻ ഖത്തറിലെ വ്യക്തികളും സ്ഥാപനങ്ങളും ഉൾപ്പെടെയുള്ളവർ വേഗത്തിൽ പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ദുരിതമനുഭവിക്കുന്ന ജനതയെ സഹായിക്കാൻ Qatari International Search and Rescue സംഘം ബെയ്റൂട്ടിൽ സജീവമാണെന്നും പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി രണ്ട് ഫീൽഡ് ആശുപത്രികളും ഖത്തർ നിർമ്മിച്ചിട്ടുണ്ടെന്നും അമീർ പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.